മീഷോയിൽ നിന്ന് കുറഞ്ഞ വിലക്ക് ഞാൻ വാങ്ങിയ കുറച്ച് പ്രോഡക്ട്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നല്ല വേർത്തായിട്ടുള്ള അതുപോലെ തന്നെ ഭയങ്കര റേറ്റ് കുറവുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് ആദ്യത്തേത് നോക്കാം. ആദ്യത്തേത് ഇതാ ഇതേപോലത്തെ ഹാങ്ങറാണ് വരുന്നത്. ഹാങ്ങർ നന്നായിട്ട് നല്ല രീതിയിൽ സെക്യൂറായിട്ട് പാക്ക് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയുണ്ട് നോക്കാം. ഇത് സ്റ്റീലാണ് വരുന്നത്. 12 എണ്ണം വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. കുറച്ച് തിന്നായിട്ടാണ് നമുക്ക് കാണുമ്പോൾ, പക്ഷേ നല്ല കട്ടിയുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഷർട്ടും സാരി, അതേപോലെ ഷോള്, പിന്നെ ചുരിദാർ, അങ്ങനെ എന്ത് വേണമെങ്കിലും ഹാങ് ചെയ്യാൻ പറ്റും. പിന്നെ ജീൻസ് പാന്റെല്ലാം ഹാങ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, കാരണം കുറച്ച് നേരിയതാണല്ലോ. പക്ഷേ നേരിയതായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. 12 എണ്ണം വരുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 130 രൂപയാണ് കേട്ടോ. ഇതേ പ്രോഡക്റ്റിന് ഞാനൊരു 3-4 കൊല്ലം മുമ്പേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഒന്നും കൂടി ഞാൻ ഈ സെറ്റ് ഓർഡർ ചെയ്തത് കേട്ടോ. 130 രൂപയ്ക്ക് അടിപൊളിയല്ലേ? 12 എണ്ണം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് കാർട്ടിലിട്ട് വെച്ച ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് വോളിലെല്ലാം ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ഷെൽഫാണ്. രണ്ടെണ്ണം ഒരുമിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഞാനിത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇത് മെറ്റലായിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ കയ്യിൽ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് ഇത് പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. പൈസ കുറവാണെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ തന്നെ വൈറ്റും ഉണ്ട്, പക്ഷെ ഞാൻ ഓർഡർ ചെയ്തത് ബ്ലാക്കാണ്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതേപോലത്തെ സ്റ്റിക്കർ കിട്ടും. ഇത് വെച്ചിട്ട് നമുക്ക് വോളിൽ സ്റ്റിക്ക് ചെയ്തിടാൻ പറ്റും. നമുക്ക് ആണി തറക്കാനോ സ്ക്രൂ ചെയ്യാനോ ഒന്നും ചെയ്യണ്ട. ഇത് നമുക്ക് സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. നന്നായിട്ട് നിൽക്കുന്നുണ്ട്. വോളിലോ ടൈലിലോ ഒക്കെ നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാത്റൂമിൽ ഷെൽഫായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ നമ്മൾ കിച്ചണിൽ ഇതേപോലെ ഒട്ടിച്ചു വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇതിന്റെ വില വരുന്നത് വെറും 250 രൂപയാണ് രണ്ടെണ്ണത്തിന്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ജീൻസിനെല്ലാം ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു ടോപ്പാണ്. കോട്ടണിലാണ് വരുന്നത്. ഈ ഒരു പൈസക്ക് ഇത് ഭയങ്കര വർത്താണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇത് ഇതേപോലെയാണ് ഇത് വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ ഭാഗത്തായിട്ട് പ്ലീറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ സ്ലീവും ആണ്.
നല്ല കംഫർട്ടബിളാണ് ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ. ഇതേപോലെയാണ് ഉണ്ടാവുക. ഇതിനും വരുന്നത് ജസ്റ്റ് 250 രൂപ മാത്രമാണ്. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. അടുത്തത് ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഞാൻ കുറേ നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചൊരു സംഭവമാണ് കേട്ടോ. ഇത് ക്വാളിറ്റി ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ടാണ് വാങ്ങാതിരുന്നത്. അപ്പോൾ ഏതായാലും ഈ പ്രാവശ്യം എന്തായാലും ഓർഡർ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഓർഡർ ആക്കിയതാണ്. ഇതിൻ്റെ പാക്കേജിങ് എല്ലാം അടിപൊളിയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. ഇത് ഒരു കണ്ടെയ്നർ സെറ്റാണ് വരുന്നത്. നമുക്ക് സ്പൈസസ് എല്ലാം ഇട്ട് വെക്കാൻ പറ്റുന്ന കണ്ടെയ്നറാണ്. അധികം ആൾക്കാർ മീഷോയിൽ കണ്ടിട്ടുണ്ടാവും. ഇത് പ്ലാസ്റ്റിക് ആണ്, പക്ഷെ നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. ഒരു ബോക്സിലായിട്ട് 8 പീസസ് ആണ് ഉള്ളത്. ഓരോ പീസും നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 50 ഗ്രാമിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഇതിലേക്ക് ഇടാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഒരു 100 ഗ്രാമിൽ ഇടാൻ പറ്റും തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. ഒരു സൈഡ് നമുക്ക് ചെറിയ ചെറിയ ഹോള് കിട്ടും, പിന്നെ മറ്റേ സൈഡിൽ കുറച്ച് വലിയ ഹോളും. ഇത് ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് അതിൽ ഇതേപോലെ സ്പൈസസ് എല്ലാം ഇട്ട് വെക്കാൻ പറ്റും. ഇത് നിങ്ങളെൻ്റെ വീഡിയോയിൽ കാണലുണ്ടാവും. നമുക്ക് കടുക്, ഉലുവ, ജീരകം അതേപോലത്തെ അത്യാവശ്യം വരുന്ന സാധനങ്ങളെല്ലാം വലിയ ഡബയിലിടുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചെറിയ പാത്രത്തിലാക്കിയിട്ട് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് രണ്ട് സൈഡ് ആവശ്യമുള്ള പോലെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് കറിയിലേക്കെല്ലാം ഇടാനും പറ്റും. നല്ല യൂസ്ഫുൾ ആണ്. വെറും 250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഒരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ പ്രോഡക്റ്റിനും 250 രൂപയാണ് വില. പക്ഷേ ഈ ഒരെണ്ണത്തിന് മാത്രം കുറച്ച് കൂടുതലാണ് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല. അതിൻ്റെ പ്രൈസ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇത് ബ്ലാക്ക് കളറിലുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിൽ 3 പീസാണ് വരുന്നത്. കുർത്തിയും പാൻറ്റും ദുപ്പട്ടയും കൂടി ഉണ്ട്. പിന്നെ ഇത് ഫുൾ ബ്ലാക്ക് അല്ല കേട്ടോ, അതായത് നല്ലൊരു ബ്ലാക്ക് കളറല്ല, ഒരു ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു ബ്ലാക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിലെ പ്രിൻറ്റ്, വൈറ്റ് പ്രിൻറ്റ് കുറച്ച് ഓഫ് വൈറ്റ് ആയിട്ട്, അതായത് ഒരു ഗ്രേ മിക്സ് ആയിട്ടുള്ള ഒരു വൈറ്റില്ലേ, അതേപോലത്തെ ഒരു വൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ടോപ്പ് വരുന്നത് ഇതേപോലെയാണ്, വീനെക്കാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് 3/4 ആണ്. അപ്പോൾ ഇതാ നമ്മുടെ ടോപ്പ് ഇങ്ങനെയാണുള്ളത്. ഇനി നമുക്ക് പാൻറ് നോക്കാം. ഇതിൻ്റെ എലാസ്റ്റിക്കിലാണ് വരുന്നത്. പിന്നെ നോർമൽ പാൻറ്റാണ്, പലാസോ ഒന്നല്ല, അതേപോലെ തന്നെ സ്ട്രൈറ്റ് പാൻറ്റും അല്ല, സാധാരണ ഒരു നോർമൽ പാൻറ്റാണ് വരുന്നത്. ഇനി നമുക്ക് ദുപ്പട്ട നോക്കാം. ദുപ്പട്ടയാണ് എനിക്ക് നല്ലോണം ഇഷ്ടമായത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എന്താ പറയുക, നല്ലോണം ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് കേട്ടോ.
പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇത് ഫുൾ കോട്ടൺ അല്ല, ഒരു കുറച്ചൊരു പോളിസ്റ്റർ മിക്സ് ഉള്ള പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 550 രൂപ മാത്രമാണ്.
ഇത് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും ഇതിന്റെ എല്ലാം ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എന്റെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ എല്ലാത്തിന്റെയും ലിങ്ക് കിട്ടും.
അടുത്തത് അടിപൊളിയായിട്ടുള്ള കണ്ടെയ്നർ സെറ്റുകളാണ്. ഇതിന്റെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. പക്ഷേ ജസ്റ്റ് ഞാനിതൊന്ന് കാണിച്ചു തരാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇത് ഞാൻ ഓഫറിന് വന്ന സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. 12 എണ്ണം ഒരുമിച്ചിട്ട് ഓഫറിന് വന്ന സമയത്ത് ഞാൻ ഓർഡർ ചെയ്തതാണ്. 500 രൂപയ്ക്കാണ് എനിക്ക് ഈ 12 എണ്ണം ഒരുമിച്ചിട്ട് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും പർച്ചേസ് ആയിക്കോ, അടിപൊളിയാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.